നമ്മുടെ മലമ്പുഴ ഡാമിൻ്റെ അടുത്താണ് നമ്മളുള്ളത്. അപ്പോൾ ഈ അമ്മച്ചി ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കൈ നോക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളിലേക്ക് പോവാം.
ആദ്യം പറഞ്ഞ പ്രകാരം ചതുരമാണ്.
ആ ആ
ഏത് ജനങ്ങളായിട്ട് നിങ്ങൾ കൂടി പരിചയപ്പെടും.
ഓക്കെ.
നിങ്ങളെ മറ്റാൾ പരിചയപ്പെടുത്തണമെന്നില്ല.
ഓക്കെ.
ബുദ്ധിമാനാണ്.
ഓക്കെ.
അതാത് സമയങ്ങളിൽ അതാത് കാര്യങ്ങളെ മനസ്സിലാക്കാനും അതാത് ജനങ്ങളായി കൂടി പരിചയപ്പെടാനും പ്രത്യേകത കഴിവുള്ള കയ്യായി കൈ.
ആ ആ ഓക്കെ.
പ്രതികാരങ്ങളില്ല.
ആ
സ്നേഹിച്ച ഉയിര് കൊടുക്കും.
ആ
കണക്കിൽ തെറ്റിയാൽ കഥ പറയും
ആ ആ
കേട്ടോ. ഇപ്പൊ ഒരു മുഖ്യമായ ഒരു പ്രശ്നത്തിൽ, ഒരു പ്രധാനമായ ഒരു കാര്യത്തിൽ മനസ്സ് ഇറങ്ങി നിൽക്കുന്നുണ്ട്.
ഓക്കെ. എന്താണ് ആ കാര്യം?
ആ കാര്യം എന്താണെന്ന് ഈ അമ്മച്ചി പറയും.
ഓക്കെ.
കേൾക്കുന്നതിന് വിരോധമില്ലാലോ.
ഇല്ല ഇല്ല, ചാർജും കൂടെ പറയണം ആദ്യം തന്നെ. അമ്മച്ചി ഭയങ്കര നല്ല സൂത്രക്കാരിയാണ് അമ്മച്ചി.
സൂത്രം എന്ന് പറഞ്ഞാല് അങ്ങനെയല്ല, ഓരോരോ ജോലി അതെ
ആ അല്ല, ഞാൻ നല്ല ഇതിലാണ് പറഞ്ഞത്. നമുക്ക് അത്യാവശ്യം സൂത്രമൊക്കെ വേണം നമ്മുടെ കച്ചവടം നടക്കണമെങ്കിൽ.
വേണം തീർച്ചയായിട്ടും.
ആ ഇനി കൈ ഇനി കാണണ്ടല്ലോ, ഇനി കാണണോ? അല്ല, കൈ മാറ്റാലോ.
ഓ, കൈമാറ്റാം.
ആ
ഞാൻ കൈരേഖ, ഞാൻ ഈ നാട്ടുകാരത്തിയല്ല.
ഓക്കെ. ഏത് നാട്ടുകാരിയാ?
എന്റെ സ്വന്തം സ്ഥലം പറശ്ശിനിക്കടവ, കണ്ണൂര്.
ആ ആണോ?
ഇത് എന്നുവെച്ചാല് മട്ടന്നൂര് അല്ലേ?
കണ്ണൂർ ജില്ല. ആ അല്ല, മട്ടന്നൂരല്ല, ആലക്കോട്.
മട്ടന്നൂര്.
ആലക്കോട് ആലക്കോട്.
ഓ, ആലക്കോട്. അങ്ങ് അരങ്ങത്തെത്തിപ്പോയി.
ആ അതെ. അപ്പൊ അരങ്ങൊക്കെ അറിയാം.
എന്താ, എന്റെ സ്വന്തം സ്ഥലം കണ്ണൂരാണ്.
ആ അത് ശരി.
പറശ്ശിനിക്കടവ്, കണ്ണൂര്, ആലക്കോട്, എന്നുവെച്ചാ തളിപ്പറമ്പ് എല്ലാം എനിക്ക് അറിയുന്ന നാടാണ്.
ആ ആ ഓക്കെ ഓക്കെ.
നിങ്ങളുടെ സംഗതി എല്ലാം പറയും.
ആ പറഞ്ഞോ.
നിങ്ങളുടെ ഫലങ്ങൾ കൃത്യമായി ബോധ്യപ്പെട്ടാൽ
ആ ഏ ആ
തരും ചാർജ് ചെയ്തു.
ആ അത് കുറച്ച് കൂടുതലാ.
കൂടൂലപ്പാ, നിങ്ങളെ കൈ കാണിക്കോ, അത് കൂടുന്ന പൈസ ഒന്നുമില്ല.
കുറച്ച് കുറയ്ക്ക്, കുറച്ച് കുറയ്ക്ക്, ഇതിന്ന് കുറച്ച് കുറയ്ക്ക്.
അതിന്ന് പറഞ്ഞിരുന്ന തത്തി എടുത്തിട്ട് പറയുന്നു. തത്വശാസ്ത്രം അല്ലല്ലോ ഇത്, രേഖാശാസ്ത്രം.
ആ ശരി, കുഴപ്പമില്ല കുഴപ്പമില്ല.
കൈ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ലാസ്റ്റ് ഇത് ഓക്കെ എന്തായാലും.
ഇത് നിങ്ങളുടെ ആയുസിന്റെ രേഖയാണ്, ആയുർരേഖ.
ആ ആ
ഇത് നിങ്ങളുടെ ആരോഗ്യ രേഖയാണ്.
ഓക്കെ.
ആയുസ് സുമാറേ പറയാൻ പറ്റുമോ, അത് വിശ്വസിച്ചൊന്നുമില്ല.
ഓക്കെ, അത് കറക്റ്റ്. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം.
അതെ, എന്നാ രേഖ പ്രകാരം കാണിക്കുന്നത് സുമാർ നിങ്ങൾക്കൊരു 89 വയസ്സ് വരെ ജീവിക്കാം.
ആ ആ അയ്യോ, അത്രയൊന്നും വേണ്ട.
ജീവിക്കാം എന്നേ ഞാൻ പറഞ്ഞുള്ളൂ, ജീവിച്ചോണമെന്ന് പറയുന്നില്ല.
അതെ അതെ, ഇല്ല അല്ലേ? Okay okay. ആ
ആരോഗ്യം കൊണ്ട്, പക്ഷെ ആരോഗ്യം ക്ലിയർ തന്നെയാണ്.
ആ ആ ആ
എങ്കിലും ശരീര സംബന്ധമായിരിക്കുന്ന ചെറിയ ചില വിഷമത ഈ കഴിഞ്ഞ ടൈമിൽ നിങ്ങൾക്കുണ്ടായിരുന്നു.
ആ ആ ഓക്കെ.
ആരോഗ്യങ്ങൾക്ക് ചെറിയൊരു ക്ഷീണത, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞുപോയി.
കഴിഞ്ഞു പോയല്ലേ? ആ
ഇതാണ് നിങ്ങളുടെ ഹൃദയം.
ആ ഏതാണ് ഹൃദയം?
ഇതാ ഹൃദയം നല്ലതാ, മനസാക്ഷിയുള്ളവനാ.
ഓക്കെ ഓക്കെ, നല്ലതാണ്. ഓക്കെ
നിങ്ങളുടെ മനസ്സിന് യാതൊരു വഞ്ചനയില്ല, തുറന്നു പറയാ.
ഓക്കെ ഓക്കെ.
കേട്ടോ.
ആ.
പക്ഷെ ഈ കയ്യിൽ ധാരാളം കാശ് വരും കേട്ടോ.
ആ.
പക്ഷെ പണം നിൽക്കില്ല.
നിൽക്കൂല അല്ലേ?
കയ്യന്നെ ഒരു തരം കലാകാരന്റെ കയ്യാ, കലാവാസന.
ആണോ?
പക്ഷെ ഇന്ന തരത്തെ ആൾ ഇന്ന രീതിയിലാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി ദൈവം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്.
ആ. ഓക്കെ.
മനസ്സിലായില്ലേ? നല്ലതും ചീത്തയും നിങ്ങൾ തിരിച്ചറിയും.
ഓക്കെ.
ഈ കയ്യിൽ ധാരാളം പൈസ വരും കേട്ടോ, പണം നിൽക്കൂല.
ആ, പക്ഷെ പൈസ ഇഷ്ടം പോലെ വരും.
ഓ, വ്യാഴം നല്ലതാണ്. നിങ്ങളുടെ പിതാവ് വളരെ യോഗ്യനായ ഒരു മനുഷ്യനാ.
ആ. ആ.
മനസ്സിലായില്ലേ?
മാതാവോ?
മാതാവ് ചന്ദ്രമണ്ഡല അമ്മ സത്യത്തിലും ധാർമ്മിക നിലക്ക് ജീവിച്ച ഒരു മാതാവാ.
ആ. ആ. ആ.
മക്കൾക്ക് വേണ്ടി വളരെ ത്യാഗം ചെയ്തു പാടുപെട്ട് ജീവിച്ച അമ്മയാ.
ആ.
നിങ്ങളുടെ കൂടെ പിറന്നവര്, നിങ്ങളുടെ അമ്മ പെറ്റ മക്കൾ, അധികം മക്കളൊന്നുമില്ല.
ആ. ആ.
അമ്മക്ക് ജാതക ഫലം പറയുമ്പോ നാലും അഞ്ചൊക്കെ എണ്ണം പറയാന്നേ ഉള്ളൂ, അനുഭവമില്ല.
ആ.
രേഖ മൂന്നാക്കാണ് രേഖ, രണ്ടാക്കാണ് ഇവിടെ യോഗ്യത കാണിക്കുന്നത്.
ആ. ആ.
എത്ര പേര്?
എങ്ങനെ മനസ്സിലായില്ല?
4 പേരെ സന്താനം, 5 പേരെ പ്രസവിക്കേണ്ടതാണ് അമ്മയുടെ ജാതക വിധി.
ഓക്കെ.
രേഖയിൽ ഇവിടെ നാലല്ല 3 മക്കൾക്കാണ് രേഖ കാണുന്നത്.
ഓക്കെ.
മനസ്സിലായോ?
ആ.
രണ്ടാളെ കൊണ്ട് ഇവിടെ കാണുന്നുള്ളൂ.
ആ.
നിങ്ങൾ കഴിച്ച പിന്നെ 2 രേഖ. എത്ര ആളുണ്ട്?
4 പേര്.
രണ്ടാണും 2 പെണ്ണാണെങ്കിൽ ഏറ്റവും ഉത്തമ.
ആ.
3 പെണ്ണ് ഒരാണാണെങ്കിൽ കുറച്ച് പ്രയാസപ്പെടും കേട്ടോ. 3 പെണ്ണാണെങ്കിൽ.
ഓക്കെ.
3 പെൺകുട്ടികളല്ലേ?
3 പെൺകുട്ടികൾ ഒരാണ്.
നിങ്ങൾ കുടുംബസ്നേഹിയ.
ഓക്കെ.
മനസ്സിലായില്ലേ? വീട്ടിലോ കുടുംബത്തിലോ ഒതുങ്ങിയിരിക്കാനുള്ള സമയം കിട്ടുന്നില്ല.
ആ. ഓക്കെ.
എപ്പോഴും അർജന്റാ. നിങ്ങളുടെ തൊഴിൽ തന്നെ ഒരു അർജന്റ് പോലെയാ.
ഓക്കെ.
പല വിഷമങ്ങളും നിങ്ങൾ അനുഭവിച്ചു. നിങ്ങൾ അമ്മ പറ്റി മകനായ ശേഷം എല്ലാ പാഠവും പഠിച്ചു, നന്മ ചെയ്തിട്ടും.
ആ.
മനസ്സിലായില്ലേ?
ഉം.
ലാസ്റ്റ് നിങ്ങൾ കുറ്റക്കാരനായിട്ട് മാറേണ്ട ടൈം വരെ കഴിഞ്ഞുപോയി. അവിടെ നിന്നെല്ലാം നിങ്ങൾ കഴിച്ചതായി. ഇനി അങ്ങനത്തെ ഒരു വിഷമം നിങ്ങൾക്ക് വരാനില്ല.
ഓക്കെ. ഇനി ആ പറഞ്ഞു.
വിവാഹം നടന്നു
ആ.
കേട്ടോ.
ആ.
കുട്ടികൾ നിങ്ങൾക്ക് ഈ ടൈമിലത്തെ 3 കുട്ടീന്റെ പിതാവാകേണ്ട ഒരാളാ നിങ്ങൾ.
ആ. സമയം കഴിഞ്ഞു.
കഴിഞ്ഞു.
ഉം.
പക്ഷേ രേഖക്ക് 2 കുട്ടികൾക്ക് അനുഭവങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ.
രണ്ടാളുണ്ടോ? ഇതാണ് ചോദ്യം.
അത് മുഴുവൻ പറ, അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
3 രേഖ കൊടുത്തേ ഉള്ളൂ.
ഓക്കെ.
2 കുട്ടികൾക്കാണ് ഫലം.
2 കുട്ടികൾക്കാണ് ഫലം.
പക്ഷെ ഒരു കുട്ടീന്റെ അച്ഛനാകേണ്ട സ്ഥാനങ്ങൾ കഴിഞ്ഞു കേട്ടോ.
ആ.
നിങ്ങളുടെ രേഖ പ്രകാരം
കഴിഞ്ഞല്ലേ? ഓക്കെ.
എത്ര കുട്ടികളുണ്ട്?
അത് കാണുന്നില്ല, കയ്യിൽ കാണുന്നില്ല.
ഞാൻ കണ്ടു പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങളെ ചോദ്യം കൂടി കിട്ടിയാലേ അല്പം ധൈര്യമായല്ലോ. അതാണ് അതിന്റെ കണക്ക്.
അത് ഞാൻ അവസാനം പറയാം, എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പറയാം. ആ.
പിന്നെ നിങ്ങളുടെ കൈരേഖക്ക് പക്ഷെ നിങ്ങളുടെ ഈ പ്രായത്തിനെ അനുസരിച്ച് സ്വന്തമായൊരു സമ്പാദ്യം, സ്വന്തമായൊരു നേട്ടം നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നടിച്ച് വേറെ നീക്കി വെച്ചിട്ടില്ല.
ഉം. ആ. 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 ഓക്കെ.
അത് എനിക്ക് എന്റേതാണെന്ന് പറയാൻ മനസ്സിലായില്ലേ?
ആ. ആ.
പണമില്ല എന്ന് പറഞ്ഞാൽ ആർക്കും വിശ്വാസവും വരൂല. ഒരു പ്രത്യേകത ഭാഗ്യമുണ്ട്.
ഓക്കെ.
4 മണിക്ക് സാധിക്കേണ്ട കാര്യങ്ങൾ 10-നോ 10,000 ഉറുപ്പ്യൊക്കെ മനസ്സ് വിഷമിച്ചു പോയാൽ 4 മണിക്ക് സാധിക്കേണ്ട കാര്യം 3 മണിയാകും വരെ മനസ്സ് അലട്ടും. 10 പൈസ നിങ്ങളുടെ കീശയിലുണ്ടായില്ലെങ്കിലും 4 മണി കൃത്യം എത്തുമ്പോ കയ്യിൽ പണവും വരും, കാര്യം നടത്തും.
നടക്കും എന്തായാലും.
ഓ.
ഓക്കെ.
ജനസ്നേഹമുള്ളവനാ. കുടിലോട്ട് കൊട്ടാരം ഒരാളുടെ സഹായവും സ്നേഹബന്ധവും നിങ്ങൾക്കുണ്ട്.
Okay okay.
കേട്ടോ? ഈ കൈക്ക് ജാതിഭേദ വ്യത്യാസവും ഇല്ല.
ഓക്കെ.
ആർക്കെങ്കിലും എന്തെങ്കിലും അത്യാപത്താണെങ്കിൽ നിങ്ങൾ അവിടെ എത്തും, സഹായിക്കും, സ്നേഹിക്കും.
ഓക്കെ.
അതാണ് നിങ്ങളുടെ ലക്ഷ്യം.
ഓക്കെ.
സ്വന്തമായ വീട്, മൂന്നാമത്തെ വീടാണല്ലോ നിങ്ങൾ ഇപ്പൊ നിൽക്കുന്ന വീട്. മൂന്നാമത്തെ വീട്. ഒരു മാറ്റം വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
ഓ.
ഓക്കെ.
ഗൃഹമാറ്റങ്ങൾ. കേട്ടോ? കുടുംബദോഷമൊന്നുമില്ല.
ഇല്ല.
പല ആപത്തുകളും കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു.
തറവാട് ധനം കൊണ്ട് നിങ്ങൾ ഭാഗ്യവനല്ല.
ഏ?
തറവാട് സ്വത്തുക്കൾ, പാരമ്പര്യ ധനം കൊണ്ട് ഞാനൊരു ഭാഗ്യവനാണെന്ന് കണക്കൂട്ടാനില്ല.
ഇല്ല.
നിങ്ങളുടെ പരിശ്രമം നിങ്ങളുടെ ഭാഗ്യം.
ഓക്കെ.
കേട്ടോ? അതുപോലെ തന്നെ ഭാര്യ വീട്ടിൽ നിന്ന്, ഭാര്യ വീട്ടിൽ നിന്ന് ഒരു 10 ലക്ഷം മുതൽ കൊണ്ട് ഞാൻ വലിയ ഭാഗ്യനാണെന്ന് അതും പ്രതീക്ഷിക്കാനില്ല.
ഏ? ഭാര്യയും കൊണ്ടുവരൂല.
ഭാര്യയുടെ ധനം, ഭാര്യ വരില്ല എന്നല്ല, പക്ഷെ ഇപ്പൊ ചെറിയ അകന്ന ജീവിതമാണല്ലോ.
ആ, അത് ശരി.
ഈ അകന്ന ജീവിതം ചോദിച്ചൂടാ എന്നില്ല.
ഓക്കെ.
മനസ്സിലായില്ലേ? പക്ഷെ ഭാര്യ വീട്ടിൽ നിന്ന് ഒരു 10 ലക്ഷം മുതൽ കൊണ്ട് ഞാൻ വലിയ ഭാഗ്യനാകണം എന്നുള്ള ഒരു പ്രതീക്ഷയില്ല.
അങ്ങനെയൊന്നും പ്രതീക്ഷിക്കണ്ട.
നിങ്ങളെ കൈ നിങ്ങൾക്ക്.
ഓക്കെ.
ഇപ്പൊ ഒരു മുഖ്യമായ ഒരു കാര്യത്തിൽ നിങ്ങളുടെ മനസ്സ് ഇറങ്ങി നിൽക്കുന്നുണ്ട്. ആ പ്രധാനമായ ആ പ്രതീക്ഷ നിങ്ങൾക്കുടനെ വിജയിക്കും.
Okay okay.
കേട്ടോ? അതിന് അധിക കാലങ്ങളൊന്നും കാണുന്നില്ല.
ഓക്കെ.
6 മാസത്തിന്റെ ഉള്ളിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നിങ്ങൾക്ക് നടന്നിരിക്കും.
ഓക്കെ. നടന്നിരിക്കും. ഓക്കെ.
അത് കാര്യമായിട്ട് കേട്ടോ.
ഓക്കെ.
തെറ്റിന് നിങ്ങൾ പങ്കാളിയല്ല.
ഓക്കെ.
തെറ്റിന് ഞായിരിക്കില്ല.
ഓക്കെ.
സത്യം, ധർമ്മം.
ഓക്കെ. അമ്മച്ചിയുടെ പേരെന്താ?
എന്റെ പേര് നാണിയെന്നാ.